പ്രിയപ്പെട്ടവരെ, സലാലയിൽ നിന്നുള്ള നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങുകയാണ്. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സലാല ഒമാൻ പ്രവിശ്യയായ ദോഫാറിന്റെ ഭരണസിരാ കേന്ദ്രമാണ് സലാല. രണ്ടായിരത്തി അഞ്ചിലെ കണക്ക് പ്രകാരം ഇവിടുത്തെ ജനസംഖ്യ ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പതാണ്. ഒമാനിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പട്ടണമാണ് സലാല. സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദിന്റെ ജന്മസ്ഥലവുമാണ് സലാല. ഒമാന്റെ തലസ്ഥാന നഗരിയായ മസ്കറ്റിൽ താമസിക്കുന്നതിനേക്കാൾ സുൽത്താൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം സലാല സലാലയിൽ താമസിക്കാനാണ്. അങ്ങനെ നമ്മൾ പെട്രോൾ അടിക്കാൻ പമ്പിലേക്ക് കയറി. അങ്ങനെ എണ്ണ അടിച്ച് നമ്മൾ നേരെ വിട്ടത് പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് നമ്മൾ അവിടെ നിന്നും ഇറങ്ങി ഒരു മലയാളിയുടെ കടയിൽ നിന്നായിരുന്നു പ്രഭാത ഭക്ഷണം കഴിച്ചത്. അങ്ങനെ നമ്മൾ അവിടെ നിന്നും നേരെ സലാലയുടെ മനോഹരതയിലേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ രാവിലെ തന്നെ എത്തിച്ചേർന്നിരിക്കുന്നത് ഉംറാൻ നബിയുടെ മക്ബറയുടെ അടുത്താണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മക്ബറകളിൽ ഒന്നാണ് ഒമാ ഒമാനിലെ സലാലയിലുള്ള ഈ മക്ബറ. ഉംറാൻ നബിയുടെ മക്ബറ വളരെയധികം പ്രസിദ്ധമാണ്. പ്രധാനമായും അതിൻ്റെ അസാധാരണമായ നീളത്തിന് ഇത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മക്ബറകളിൽ ഒന്നായി മാറുന്നു. ഏകദേശം പന്ത്രണ്ട് മീറ്ററാണ് ഈ മക്ബറയുടെ നീളം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മൾ ഉംറാൻ നബിയുടെ അടുത്തു നിന്നും അവിടെ ഇറങ്ങുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ കാണുന്നത് ഒമാനിലെ പ്രതാപമുണർത്തുന്ന ക്ലോക്ക് ടവറാണ്. ക്ലോക്ക് ടവറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഒമാനിലെ സലാലയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ ക്ലോക്ക് ടവറാണ്. ഒമാന്റെ പൈതൃകത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതീകമായി ഇത് നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഖാബൂസ് ബിൻ സെയ്ദ് ഭരണാധികാരിയായി അധികാരമേറ്റതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ടവർ പണികഴിപ്പിച്ചത്. പ്രാദേശിക കല്ലുകൾ ഉപയോഗിച്ചാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത്. നമ്മൾ നേരെ പോകുന്നത് ചേരമാൻ പെരുമാൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്കാണ്. അങ്ങനെ നമ്മൾ അവിടത്തേക്ക് എത്തി. ചേരമാൻ പെരുമാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടാം ചേര സാമ്രാജ്യത്തിലെ രാജാവായിരുന്നു അദ്ദേഹം. മഹോദയപുരം അഥവാ ഇന്നത്തെ കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി അദ്ദേഹം ഭരണം നടത്തി. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ച് താജുദ്ദീൻ എന്ന പേര് സ്വീകരിക്കുകയും നേരെ മക്കയിലേക്ക് പോയി. തിരിച്ചു വരുന്ന സമയത്ത് ഒമാനിലെ സലാലയിൽ നാം ഈ കാണുന്ന സ്ഥലത്ത് വെച്ച് മരണപ്പെടുകയും ഇവിടെ കബറടക്കുകയും ചെയ്തു. ഇദ്ദേഹമാണ് കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി പണി കഴിപ്പിച്ചത്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി നേരെ റോഡിലേക്ക് പ്രവേശിച്ചു. പോകുന്ന വഴികളൊക്കെ ഈന്തപ്പഴത്തോട്ടത്തിന്റെ കാഴ്ചകളൊക്കെ കാണാൻ അതിഗംഭീരമായിരുന്നു. നമ്മൾ പോകുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മനോഹരമായ റോഡാണ്. നമ്മൾ പോകുന്ന സമയത്ത് ഒരുപാട് മരുഭൂമികൾ താണ്ടി വേണം നമുക്ക് പോകാൻ സാധിക്കുന്നത്. അവിടെ പലയിടങ്ങളിലും നമുക്ക് ഒട്ടകത്തൊക്കെ കാണാൻ സാധിക്കും. ഏത് സമയത്തും ഒട്ടകം നമ്മളെ മുന്നിലേക്ക് വരും എന്ന പ്രതീക്ഷയോട് തന്നെയാണ് വണ്ടി ഓടിക്കേണ്ടത്. അത് വളരെ ഭീതിജനകം തന്നെയാണ് പ്രിയപ്പെട്ടവരെ. റോഡ് ഈ റോഡൊക്കെ നിർമ്മിച്ചത് മലകളൊക്കെ അടിച്ച് നിരപ്പാക്കിയതിനു ശേഷമാണ്. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാലും നല്ല സൗകര്യമായിട്ട് വണ്ടി ഓടിക്കാൻ സാധിക്കും. കുന്നിൻ്റെ മുകളിൽ ഒട്ടകത്തെ കാണുന്ന കാഴ്ചകളൊക്കെ എന്ത് രസമാണെന്നോ. നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ ഇത് കാ ഈ ഒട്ടകത്തെയൊക്കെ കാണാത്തത് കൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ മനസ്സിനൊരു കുളിര് പകർന്നു. പോകുന്ന വഴിക്ക് നമ്മൾ ഒരു കുറച്ച് ഒട്ടകങ്ങളെ കാണാൻ സാധിച്ചു. നമ്മൾ വണ്ടി നിർത്തി അവിടെ ഇറങ്ങി ഒട്ടകത്തിനോട് കുശലാന്വേഷണമൊക്കെ പറഞ്ഞു. ഒട്ടകത്തിന് കുറേ അധികം നോക്കി നിന്നു. ഒട്ടകം അതിൻ്റെ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് പകർത്തുന്നത്. ഹാ, എന്ത് രസമാണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ കാണുന്നത് ഒരു കടയുടെ മുന്നിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ആ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പുറത്തേക്ക് നോക്കിയ സമയത്ത് വിദൂരതയിൽ ഒരുപാട് മലകളൊക്കെ കാണാൻ സാധിച്ചു. അവിടുന്ന് ഈ കാഴ്ചകൾ എത്രത്തോളം കണ്ടു കഴിഞ്ഞിട്ടും നമുക്ക് മതിയാവുന്നില്ല. പോകുന്ന വഴിയിൽ തനി കേരളത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ സലാലയെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഇപ്പോൾ നേരെ പോകുന്നത് വാദി ദർബാത്ത്. അവിടുത്തെ ചരിത്ര വിശേഷങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ തൊട്ടുപിറകെ പറയാം. നമ്മൾ ഒമാനിലെ ദോഫാർ മേഖലയിലെ വാദി ദർബാത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ശാന്തമായ താഴ്വരയാണ് വാദി ദർബാത്ത്. പ്രകൃതി രമണീയമായ പുൽമേടുകളും തടാകങ്ങളും ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ്. മഴക്കാലത്ത് രണ്ട് സീസൺ വെള്ളച്ചാട്ടങ്ങൾ ഇവിടെ സജീവമാകും. തടാകത്തിൽ ബോട്ടിങ്ങിനുള്ള സൗകര്യവുമുണ്ട്. വരണ്ട ദിവസങ്ങളിൽ ഇവിടുത്തെ പുൽമേടുകൾ പിക്നിക്കിന് സൗ അനുയോജ്യമാണ്. ഒമാനിലെ സലാലയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ് വാദി എന്നാൽ അറബിയിൽ താഴ്വര എന്ന അർത്ഥം വരുന്ന വാദി ദർബാത്ത്.
ഇത് പ്രധാനമായും വിനോദസഞ്ചാര കേന്ദ്രമാണ്. പ്രത്യേകിച്ചും ഗരീഫ് സീസൺ അഥവാ മൺസൂൺ സീസൺ സീസണിൽ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് ഈ ഗരീഫ് സീസൺ അറിയപ്പെടുന്നത്. ഈ സമയത്ത് ഈ പ്രദേശം പച്ചപ്പണിഞ്ഞു കിടക്കും. ഈ മനോഹര കാഴ്ചകൾ കാണാൻ ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരും. ഇവിടെ വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടുകയും നദികളിൽ വെള്ളം നിറയുകയും ചെയ്യും. സമൃദ്ധമായ പച്ചപ്പ്, മരങ്ങൾ, പൂക്കൾ, തെളിഞ്ഞ വെള്ളം എന്നിവ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ്. ഈ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് പോകാനേ തോന്നിയിട്ടില്ല. പക്ഷെ നമുക്ക് ഓരോ നിശ്ചിത സമയം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടുന്ന് പെട്ടെന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഖരീഫ് കാലത്ത് കാലത്ത് നമുക്കിവിടെ നല്ല വെള്ളച്ചാട്ടമൊക്കെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ബോട്ട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലായ്പ്പോഴും ബോട്ട് സൗകര്യമില്ല, ഇവിടെ ചില സമയങ്ങളിൽ ബോട്ട് സൗകര്യമുണ്ട്. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെയും വളരെ മനസ്സ് ഫ്രീ ആവാനൊക്കെ വേണ്ടിയിട്ട് ആളുകളൊക്കെ ഇവിടെ സന്ദർശിക്കുന്ന ഒരു ഇടമാണ് ഇവിടം. ഒരു മികച്ച അനുഭവമാണ് ഇവിടെ ഒരു ഒരു പ്രാവശ്യം സഞ്ചരിക്കുന്ന ഒരു സഞ്ചാരിക്ക് ഉണ്ടാവുക. തടാകത്തിന്റെ തൊട്ടടുത്ത് നമുക്ക് ഒരു ഒട്ടകത്തെ കാണാൻ സാധിച്ചു. അതിനോട് കുശലാന്വേഷണങ്ങളൊക്കെ പറഞ്ഞു നമ്മൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. അങ്ങനെ നമ്മൾ മനോഹരമായ വാദി ദർബാത്തിൽ നിന്നും നമ്മൾ തിരികെ അടുത്ത ലക്ഷ്യസ്ഥാനത്തിലേക്ക് ഇറങ്ങി. കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുന്നത് സമയത്ത് കഴുതയെ കാണാനിടയിൽ പിന്നെ മലനിരകൾ, അതിനിടയിൽ വിശ്രമിക്കാൻ ഒരിടം. അവിടെ വിശ്രമിച്ച് വീണ്ടും നമ്മൾ മുന്നോട്ടേക്ക്. നമ്മൾ നേരെ പോകുന്നത് ഗ്രാവിറ്റി പോയിന്റിലേക്കാണ്. മിർബാത്തിനും സലാലയ്ക്കും ഇടയിലുള്ള റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന വിചിത്രമായ ഒരു റോഡാണിത്. ഗുരുത്വാകർഷണത്തെ വെല്ലുവിളിക്കുന്ന ഈ പാതയിൽ ന്യൂട്രൽ ഗിയറിൽ വെച്ച ഒരു കാർ മണിക്കൂറിൽ ഇരു മുപ്പത്തി അഞ്ച് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കും. മുകളിലേക്ക് ഈ വിചിത്രമായ അനുഭവത്തിന് ഇതിന് ധാരാളം ശാസ്ത്രീയ വിശദീകരണങ്ങളുണ്ട്. ഏറ്റവും സാധാരണമായത് ഇതൊരു ആന്റി ഗ്രാവിറ്റി കുന്നാണ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്തായാലും നിഗൂഢത ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ തന്നെ അല്ലാത്ത കുടുംബങ്ങൾക്കും ഒരു സന്ദർശിക്കാൻ ഇടം കണ്ടെത്തുന്ന ഒരു സ്ഥലമാണിവിടം. ലളിതമായി പറഞ്ഞാൽ നിങ്ങളുടെ കാർ റോഡിൽ നിർത്തി ന്യൂട്രൽ ഗിയറിൽ ഇട്ട് കാത്തിരിക്കുക. ഭൗതിക ശാസ്ത്രത്തിന്റെ ചില തന്ത്രങ്ങൾ അനുസരിച്ച് കാർ സ്വന്തമായി മുകളിലേക്ക് നീങ്ങുന്നതായി തോന്നുന്നു. കാർ വലുതും ഭാരമേറിയതുമാകുമ്പോൾ അത് വേഗത്തിൽ നീങ്ങുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഞങ്ങൾ എടുത്ത ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കാണാം.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവിടെ എത്തിയതിനു ശേഷം ഇവിടുത്തെ ഒരു അനുഭവം ഞങ്ങൾ അനുഭവിക്കാൻ വേണ്ടി പോവുകയാണ്. അത് മനോ ഈ അനുഭവം നിങ്ങൾക്ക് ഞങ്ങൾ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ മൈക്കില്ലാതെയാണ് ഇതിന്റെ സംഭാഷണങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. അത് കേൾക്കാൻ വേണ്ടി നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ ഇരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
നമ്മൾ ഗ്രാവിറ്റി വണ്ടി വണ്ടി ഓഫ് ചെയ്യാണ് കേട്ടോ. നമ്മൾ വണ്ടി ഓഫ് ചെയ്യുന്ന ഇതാ വണ്ടി ഓഫ് ചെയ്ത്, ഓക്കെ, എഞ്ചിൻ ഓഫ് ചെയ്യാണ്.
കണ്ടുപിടുന്നില്ല. അങ്ങനെ വണ്ടിയില്ല മൂവുന്നില്ല. വണ്ടി ന്യൂട്രലിട്ട് വണ്ടി ഓഫാക്കുന്നതാണ്.
ആ ആ
വണ്ടി ഓഫാക്കി ബ്രേക്ക് കാലെടുക്കട്ടെ.
ആ
എടുത്ത് വണ്ടി ഓഫാണ്, ഏതാ അതുകൊണ്ടൊന്നുമില്ല.
ആ ഇതാ ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത, കണ്ടില്ലേ?
ഗ്രാവിറ്റി പോയിന്റിലെത്തി. ഗ്രാവിറ്റി പോയിന്റ് അത് ചെയ്തെടുക്കാൻ പോവാണ്. നമ്മളെ വണ്ടി ഇപ്പം വലിയ ഇറക്കാണ് ബാക്കിൽ. ഇപ്പം നല്ല പക്ക ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലത്താണ്. ന്യൂട്രലാണ് വണ്ടി ഉള്ളത്. ആണ്. വണ്ടി ന്യൂട്രലിട്ട് ബാക്കിൽ വണ്ടി വരുന്നില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അതാടിട്ട് വണ്ടി ഓഫ് ചെയ്തട്ടാ.
ഉണ്ടോ? വണ്ടി ഓഫ് ചെയ്ത് വണ്ടി പോവാണേ.
ആ, ഈ സ്ഥലം വരെ വരുന്നുണ്ട് ഉഷാറായിട്ട്. കുതിരത്തന്തല്ലേ സംഭവം.
ആ ശരി,
വണ്ടി ഓൺ ചെയ്ത്.
നമ്മൾ വണ്ടി ആ,
പ്രിയപ്പെട്ടവരെ, നമ്മൾ അങ്ങകലെയായി കാണുന്നത് ദാമർ ബീച്ചാണ്. നമ്മുടെ ഈ ഗ്രാവിറ്റി പോയിന്റ് തൊട്ടടുത്താണ് ഈ ദാമർ ബീച്ച് ഉള്ളത്. നമുക്ക് അവിടത്തേക്ക് പോകാൻ സമയം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് തിരിക്കുകയാണ്. ഈ നമ്മുടെ സലാലയുള്ള ഇവിടെ വീഡിയോ അവസാനിക്കുന്നില്ല. മറ്റൊരു അടുത്ത വീഡിയോയിൽ നമ്മൾ കിടുക്കൻ വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നതോടെ തൽക്കാലമായി ഇവിടെ പറയുന്നു. ബൈ.